സ്കൂൾ തുറക്കാണെ നിങ്ങൾ എല്ലാ സാധനവും വാങ്ങിയോ? സർവതയിലേക്ക് സ്വാഗതം.
അങ്ങനെ ഒരു പുതിയ അധ്യയന വർഷം കൂടി വന്നിരിക്കുകയാണ്. നാളെ സ്കൂളിലേക്ക് പോകുന്ന എല്ലാ കൊച്ചു മിടുക്കന്മാർക്കും മിടുക്കികൾക്കും ആശംസകൾ നേരുന്നു. അങ്ങനെ നമ്മളും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, അത് നമുക്കൊന്ന് പരിചയപ്പെടാം.
രണ്ട് മാസത്തെ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് നാളെ നമ്മൾ സ്കൂളിലേക്ക് പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടായോ? ഇതാണ് കേട്ടോ എൻ്റെ ബോട്ടില്. ഇതിങ്ങനെ തുറക്കാം. എൻ്റെ പെന്നും പെൻസിലും ഇട്ട് വെക്കാനുള്ളൊരു പൗച്ചാണ്. ഇതെൻ്റെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ടെക്സ്റ്റ് ബുക്കാണ്. സ്കൂളിൽ നിന്ന് ഇത് നേരത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പൊതിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നോട്ട് ബുക്സാണ് വാങ്ങിയത്. ഇനി ഈ നോട്ട് ബുക്സൊക്കെ പൊതിയിട്ട് നെയിം സ്ലിപ്പ് ഒട്ടിച്ച് സെറ്റാക്കണം. ചെറിയ സാധനങ്ങളാണ്. പെന്നുണ്ട്, പെൻസിലുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ.
എൻ്റെ പേരാണ്, എൻ്റെ ഡോറേൻ്റെയും പുതിയൻ്റെയും ബാഗാണ്. പിന്നെ എനിക്ക് ബോക്സ് ഉണ്ട്, ബുക്കുണ്ട്, ക്രയോൺസ് ഉണ്ട്, പിന്നെ പിന്നെ ബോട്ടിലുണ്ട്, പിന്നെ ബുക്കുണ്ട്.
എല്ലാവരും ബുക്കും ബാഗും എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നാളത്തേക്കുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും എന്നറിയാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ like ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ നിങ്ങൾ വാങ്ങിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് comment ചെയ്യുക. ബൈ.
ബൈ.